ശ്രീരാമಲು ಸಂಜೀವಿನಿ ಕೊಂಡು ಬರ ಆಂಜನೇಯ പറഞ്ഞു. ആഞ്ജനയ്ക്ക് സഞ്ജീവിനി കിട്ടിയില്ല. പിന്നെ രാമന് സഞ്ജീവിനി എടുത്തിട്ട് എവിടെ കൊണ്ടുവന്ന അവിടെ വെച്ചാണ്. അത് ಹೊರಭಾಗ ಬೀಣದಾയിട്ട് ಕೊಡಚಾದ್ರಿನ പറയുന്നത്.
അമ്മേന്റെ മൂകാംബികേന്റെ മൂലസ്ഥാനം ശങ്കരാചാര്യ തപസ് ചെയ്ത സ്ഥലം. ഇവിടുന്നാണ് ശങ്കരാചാര്യ മൂകാംബികനെ കൂട്ടിക്കൊണ്ട് പോകുന്നത് ചോട്ടാനി. ഇപ്പോൾ റോഡ് ഇങ്ങനെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് ബുദ്ധിമുട്ടൊന്നുമില്ല. ആ റോഡ് അങ്ങനെ തന്നെ വരണമെന്നുണ്ട്. ഇപ്പോൾ ഇറ്റാച്ചി വന്നിട്ട് അത് ശരിയാക്കാൻ വന്നാലും ഒരു കല്ല് അങ്ങോട്ട് മാറ്റുമ്പോൾ ഇറ്റാച്ചി കേടാവും. രണ്ട് മൂന്ന് ഇറ്റാച്ചി വന്നാലും എല്ലാതും കേടാവും.
കേടാവും.
ആ, ശരിയാക്കാൻ പറ്റത്തില്ല.
ശരിയാക്കാൻ പറ്റത്തില്ല.
അതിങ്ങനെ തന്നെ വരണമെന്ന് ദേവിന്റെ ഒരു ഇതുണ്ടാവായിരിക്കും.
അപ്പോൾ ഇവിടെ വരുന്നവരെല്ലാം സ്വയം കുലുങ്ങി വരണം, അതാണ് ഉദ്ദേശിക്കുന്നത്.
ആ, കുലുങ്ങി വരണം. ഉം.
ഏഹ് അങ്ങനെ
നമ്മളിപ്പോ ശബരിമല അയ്യപ്പനെ കാണുമ്പോൾ ആ കഷ്ടപ്പെട്ടിട്ടേ മുകളിൽ കയറാവൂ, ദൈവത്തിന് പോകണം.
ടിപ് ടോപ്പായിട്ട് കയറി വരരുത്, അതാണോ? കഷ്ടപ്പെട്ട്
അങ്ങനെ ഇവിടെ കഷ്ടപ്പെട്ടിട്ടേ ഇവിടെ ഇങ്ങോട്ട് വരണം.
അങ്ങനെ പറ്റും, അതിനുവേണ്ടിയായിരിക്കാം അങ്ങനെ ഇട്ടിരിക്കുന്നത് അല്ലേ?
ഉം. അതെ അതെ അതെ.
സുഹൃത്തുക്കളെ, നമ്മളിന്ന് കൊല്ലൂർ മൂകാംബിക ക്ഷേത്രത്തിൽ വന്നതിന് ശേഷം കുടജാദ്രിയിലേക്ക് രാവിലെ തന്നെ പുറപ്പെടുകയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ കാഴ്ചകളും വിശേഷങ്ങളുമാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത്. തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ കണ്ട് മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ ജീപ്പിലേക്ക് പോകാം. ജീപ്പ് അതാണ്, ഒരാൾക്ക് നാനൂറ്റി എഴുപത് രൂപയാണ്. അപ്പോൾ ഇന്നത്തെ യാത്രയിൽ ഞാൻ എൻ്റെ കൂടെ ജോയിൻ ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സുരേഷുണ്ട്, അതുകൊണ്ട് തന്നെ ബിബിനുണ്ട്. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടാണ് ഇന്നത്തെ യാത്ര. ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് കൊല്ലൂർ മൂകാംബിക ക്ഷേത്രത്തിലെ ദർശനമൊക്കെ കഴിഞ്ഞിട്ട് ഒന്ന് നിൽക്കുകയാണ്. അപ്പോൾ നേരെ കുടജാദ്രിയിലെ വിശേഷങ്ങൾ അറിയാം.
Okay, bye.
അങ്ങനെ കുടജാദ്രിയിലേക്ക് ഞങ്ങളുടെ യാത്ര തുടരുകയാണ്.
എൻ്റെ പേര് സൂറത്ത് നിന്ന്, എൻ്റെ പേര് പ്രവീൺ.
എൻ്റെ പേര് പ്രവീണെന്ന്.
നമ്മൾ കൊല്ലൂരാണ് വീട്. ഇവിടുന്ന് ജീപ്പ് ഡ്രൈവേഴ്സായിട്ട് വരുക. അവിടുന്ന് കൊല്ലൂരിൽ നിന്ന് ഇങ്ങോട്ട് ഒന്നര മണിക്കൂർ പിടിക്കും. ഇവിടുന്ന് പിന്നെ മുകളിലോട്ട് പോയിട്ട് വരാൻ ഒന്നര മണിക്കൂർ തരും. പിന്നെ ഇവിടുന്ന് വീണ്ടും പോകാൻ ഒന്നര മണിക്കൂർ, മൊത്തം നാലര മണിക്കൂർ പിടിക്കും. മൊത്തം ഒരു അഞ്ച് മണിക്കൂർ.
ചാർജ്
ചാർജ് ഒരാൾക്ക് നാനൂറ്റി എഴുപത് രൂപ ഒരു വണ്ടിക്ക്. ഒരു വണ്ടിയിൽ എട്ട് ആൾ പോകണം. ഇപ്പോൾ ഒരാൾക്ക് നാനൂറ്റി എഴുപത് പറഞ്ഞാൽ വണ്ടിക്ക് നാനൂറ് എഴുപത് രൂപ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് ചെക്ക് പോസ്റ്റ്. അമ്മേൻ്റെ മൂകാംബികേൻ്റെ മൂലസ്ഥാനം ശങ്കരാചാര്യ തപസ് ചെയ്ത സ്ഥലം. ഇവിടുന്നാണ് ശങ്കരാചാര്യ മൂകാംബികനെ കൂട്ടിക്കൊണ്ട് പോകുന്നത് ചോട്ടാനി. അങ്ങനെ പോകുന്ന വഴിക്ക് അവിടെ മൂകാംബികയിൽ പ്രതിഷ്ഠാപനമായി. അങ്ങനെ.
Karnataka യിലെ ഉടുപ്പി ജില്ലയിലെ സഹ്യപർവ്വത നിരകളുടെ താഴ്വാരത്ത് സ്ഥിതി ചെയ്യുന്ന കൊല്ലൂർ മൂകാംബിക ക്ഷേത്രത്തിനും അതിനു മുകളിലുള്ള കുടജാദ്രി മലകൾക്കും നൂറ്റാണ്ടുകളുടെ പഴക്കമുള്ള ഐതിഹ്യങ്ങളും ചരിത്രങ്ങളുമുണ്ട്. അങ്ങനെ നമ്മൾ കുടജാദ്രിയിലേക്ക് പോകാനും കൊണ്ട് വന്നപ്പോൾ നമ്മൾ നെട്ടൂർ വന്നിട്ടുണ്ട്. നെട്ടൂർ വന്നിട്ട് നമ്മളിവിടെ ചായ കുടിക്കാൻ വേണ്ടി കയറി വന്ന്, അതുകൊണ്ട് ഇതാണ് നെട്ടൂർ കട. ഇവിടെ നിന്ന് മുകളിലോട്ട് പോയി കഴിഞ്ഞാൽ മൊത്തം പൊടിയൊക്കെ ആണെങ്കിൽ മാസ്ക് വാങ്ങിക്കണമെന്ന് പറഞ്ഞ് അങ്ങനെ മാസ്ക് വാങ്ങിക്കാനും വെള്ളം വാങ്ങിക്കാനും ഒക്കെ നമ്മളിവിടെ വണ്ടി നിർത്തിയതാണ്. മൂകാംബിക ക്ഷേത്രം അറിവിൻ്റെയും കലകളുടെയും ദേവിയായ സരസ്വതിയുടെ പ്രധാന ആരാധനാ കേന്ദ്രമാണെന്നാണ് അറിയപ്പെടുന്നത്.
പണ്ടിവിടെ തപസ് ചെയ്തിരുന്ന കമഹാസുരൻ എന്ന അസുരൻ തനിക്ക് അമരത്വം ലഭിക്കാനായി ശിവനെ പ്രീതിപ്പെടുത്താൻ ശ്രമിച്ചു. അസുരൻ വരം ചോദിച്ചാൽ ലോകത്തിന് നാശമുണ്ടാക്കുമെന്ന് ഭയന്ന് വാഗ്ദേവതയായ സരസ്വതി അവൻ്റെ നാവ് തടയുകയും അവനെ മൂകനാക്കുകയും ചെയ്തു. ഇതാണ് മൂകാസുരവധം. അങ്ങനെ ജീപ്പ് കുറേ ഓടിയതിനു ശേഷം ഒരു ചെക്ക് പോസ്റ്റിലെത്തി. ഇവിടാണ് എൻട്രി ഫീസുള്ളത്. ഇവിടെ നിന്നുമാണ് കുടജാദ്രിക്ക് കയറി പോകുന്നത്. ഓഫ് റോഡാണ്. നമുക്ക് മുമ്പേ വന്ന ജീപ്പ് അത് സ്റ്റാർട്ട് ചെയ്ത് പോയി. ഈ കാണുന്ന മൺപാത റോഡുകളാണ്. ഇവ മൊത്തം പൊടിയാണ്. അതിനു വേണ്ടിയാണ് നമ്മൾ മാസ്ക് വാങ്ങിച്ചത്. എന്തായാലും മാസ്ക് ഇട്ട് മുന്നോട്ട് പോവാണ്. കാരണം ഇവിടെ ചെക്ക് പോസ്റ്റ് ഉണ്ട്. ഈ ചെക്ക് പോസ്റ്റിൽ നിന്നാണ് നമ്മൾ കുടജാദ്രിയിലേക്ക് പോകുന്നത് കേട്ടോ. ഒരാൾക്ക് എഴുപത് രൂപ വെച്ച് നമ്മൾ പെർ ഹെഡ് ഒരു എഴുപത് രൂപ ഇവിടെ കൊടുക്കണം. അവിടെ ഇതാണ് ടിക്കറ്റ് കൗണ്ടർ. ഇതാണ്ട് കറ്റിന ഹോൾ കറ്റിന ഹോൾ കറ്റിന ഹോൾ ചെക്ക് പോസ്റ്റാണ്.
വളരെ യാത്രാനുഭവമാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. സൂപ്പർ യാത്രാനുഭവം എന്ന് വെച്ചാൽ അടിപൊളി. നാനൂറ്റി എഴുപത് രൂപ കൊടുത്ത് നമ്മൾ ഈ ഇവിടെ കുടജാദ്രി വന്നേ പറ്റൂ. mokambika വന്നാൽ അടിപൊളിയായിട്ട് കുടജാദ്രി പോയി ഈ അനുഭവിച്ച് നമ്മൾ പോകാവൂ. അടിപൊളി യാത്രയായിരിക്കും എന്ന് വെച്ചാൽ അടിപൊളി യാത്ര.
പിന്നീട് ക്രൂരനായി മാറിയ മൂകാസുരനെ പാർവതീദേവി വധിച്ചു. അങ്ങനെയാണ് ദേവിക്ക് മൂകാംബിക എന്ന പേര് ലഭിച്ചത്. ക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠയായ ജ്യോതിർലിംഗ സ്വയംഭൂവാണ് വിശ്വസിക്കപ്പെടുന്നത്. എന്നാൽ അതിന് പിന്നിലുള്ള ചതുർബാഹുമായ ദേവി വിഗ്രഹം പ്രതിഷ്ഠിച്ചത് ആദിശങ്കരാചാര്യർ ആണെന്നാണ് ചരിത്രം. സരസ്വതി ദേവിയെ കേരളത്തിലേക്ക് കൊണ്ടുപോകാൻ അദ്ദേഹം ആഗ്രഹിച്ചിരുന്നു. ക്ഷേത്രത്തിലെ ശിവലിംഗത്തിൻ്റെ മധ്യത്തിലൂടെ ഒരു സ്വർണ്ണരേഖയുണ്ട്. ഇതിൻ്റെ ഒരു വശം ത്രിമൂർത്തികളെയാണ് ബ്രഹ്മാവ്, വിഷ്ണു, ശിവൻ. മറുഭാഗം ത്രിദേവിമാരെയും സരസ്വതി, ലക്ഷ്മി, പാർവതി പ്രതിനിധീകരിക്കുന്നു. കുടജാദ്രി മലനിരകളുടെ ചരിത്രം മൂകാംബിക ദേവിയുടെ മൂലസ്ഥാനമായാണ് കുടജാദ്രി അറിയപ്പെടുന്നത്. സമുദ്രനിരപ്പിൽ നിന്നും ഏകദേശം ആയിരത്തി മുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് മീറ്റർ ഉയരത്തിലാണ് ഈ മലകൾ സ്ഥിതി ചെയ്യുന്നത്. ആദി ശങ്കരാചാര്യ തപസ് ചെയ്ത സ്ഥലമാണ് കുടജാദ്രിയിലെ സർവജ്ഞാനപീഠം. ഇവിടെ വെച്ചാണ് ദേവി അദ്ദേഹത്തിന് ദർശനം നൽകിയതെന്ന് പറയപ്പെടുന്നു. മനോഹരമായ ഒരു കൽമണ്ഡപമാണിത്. ശങ്കരാചാര്യർ കഠിന തപസ് അനുഷ്ഠിച്ച ഗുഹയാണിത്. ഇന്നും ഒട്ടേറെ സന്യാസിമാർ ഇവിടെ ധ്യാനത്തിന് എത്താറുണ്ട്. ചിത്രമൂല ഗുഹയാണ് അതിൻ്റെ പേര്. ഇപ്പോൾ അങ്ങോട്ടാർക്കും പ്രവേശനമില്ല.
സൗവർണിക നദിയുടെ ഉത്ഭവം ഇവിടെയാണ്. കുടജാദ്രി മലമുകളിൽ നിന്നാണ് പുണ്യനദിയായ സൗവർണിക ഉത്ഭവിക്കുന്നത്. സുവർണൻ ഗരുഡൻ തൻ്റെ മാതാവിൻ്റെ ശാപമോക്ഷത്തിനായി ഇവിടെ തപസ് ചെയ്തതിനാലാണ് നദിക്ക് ഈ പേര് ലഭിച്ചത്. കേരളവും മൂകാംബികയും മലയാളികൾക്ക് മൂകാംബിക ക്ഷേത്രം വളരെ പ്രധാനപ്പെട്ടതാണ്. ആദിശങ്കര ദേവിയെ കേരളത്തിലേക്ക് കൊണ്ടുപോകാൻ ശ്രമിച്ചപ്പോൾ ദേവി ഒരു നിബന്ധന വെച്ചു. ശങ്കരൻ മുന്നിൽ നടക്കണം, ദേവി പിന്നാലെ വരും. പക്ഷേ യാത്രയിലുടനീളം ശങ്കരൻ തിരിഞ്ഞു നോക്കാൻ പാടില്ല. കൊല്ലൂരിലെത്തിയപ്പോൾ ദേവിയുടെ പാദസരം ശബ്ദം കേൾക്കാതായതിനാൽ ശങ്കരൻ തിരിഞ്ഞു നോക്കുകയും നിബന്ധന തെറ്റിയതിനാൽ ദേവി അവിടെ തന്നെ ഇരിക്കുകയും ചെയ്തു എന്നാണ് ഐതിഹ്യം. എങ്കിലും ശങ്കരൻ്റെ അഭ്യർത്ഥന പ്രകാരം പ്രഭാതത്തിൽ ദേവി കേരളത്തിലെ ചോറ്റാനിക്കര ക്ഷേത്രത്തിൽ സന്നിഹിതയാകുമെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. നവരാത്രി കാലത്താണ് ഇവിടെ ഏറ്റവും കൂടുതൽ തിരക്ക് അനുഭവപ്പെടുന്നത്. വിദ്യാരംഭത്തിന് ഏറ്റവും ഉത്തമമായ സ്ഥലമാണ് ഭക്തർക്ക് കൊല്ലൂർ മൂകാംബിക ക്ഷേത്രം. അങ്ങനെ ഉരുളം കല്ലുകളും ദുർഘടം പിടിച്ച വഴിയിലൂടെ ഞങ്ങളുടെ ജീപ്പുകൾ നേരെ ടോപ്പ് സ്റ്റേഷനിലെത്തി.
വന്നേ
ഇവിടം വരെ ജീപ്പുള്ളൂ. ഇവിടം വരെ വരുന്നതിനാണ് നാനൂറ്റി എഴുപത്. എഴുപത് രൂപ ഫോറസ്റ്റ് ചെക്ക് പോസ്റ്റിലും നാനൂറ് രൂപ ഇവർക്കും. അങ്ങനെയാണ് ഇവിടുത്തെ കണക്ക്.
അങ്ങനെ ഞങ്ങൾ കുടജാദ്രിയിലെ ടോപ്പ് സ്റ്റേഷനിൽ എത്തിയിരിക്കുകയാണ്.
ഇവരൊരു യൂണിയനാണ് ഈ ജീപ്പുകാരെല്ലാം.
ഇവിടെ ഇറങ്ങി ഈ ജീപ്പ് ഇറങ്ങി നേരെ നടന്ന് കുറച്ച് പോകാനുണ്ട്.
അപ്പോൾ ഞങ്ങൾ ജീപ്പിൽ നിന്ന് ഇറങ്ങി ഇനി നമുക്ക് ഒന്നര കിലോമീറ്റർ നടന്ന് കുടജാദ്രി ശങ്കരപീഠത്തിലേക്ക് നടക്കണം. ഇവിടെ വൈൽഡ് ലൈഫുകളൊക്കെ ഉള്ള സ്ഥലമാണ്.
അങ്ങനെ ഞങ്ങൾ
എന്നാലും ഈ സമയങ്ങളിലൊന്നും വൈൽഡ് ലൈഫിനെ ഒന്നും നമുക്ക് കാണാൻ ചാൻസ് ഇല്ല. എന്തായാലും ഇവിടെ വാഹനം നിർത്തിയിട്ട് ഞങ്ങൾ മുന്നോട്ട് നടക്കുകയാണ്. ഇവിടുത്തെ മറ്റുള്ള കാഴ്ചകൾ ഇനി നമുക്ക് കാണാം.
മുക്കാൽ മണിക്കൂർ എടുത്തല്ലേ? ആ ആ ആ ഇവിടെ വന്ന് കയറൂടാ. ഈ ഇവിടെ വന്ന് കയറും.
ഉം.
നടന്നു പോയാലോ?
ഇവിടെ എന്താ പ്രത്യേകത? എന്തോ
ഇവിടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇവിടെ ഇല്ലയോ ശൂലം തറച്ചേക്കുന്നുണ്ട്. ഈ ശൂലം ഇതിന്റെ ആഴം എത്രാന്ന്, ഭൂമിക്കടിയിലേക്ക് പോയേക്കുന്ന ആഴം എത്രാന്ന് അറിയത്തില്ല.
ചെയ്തോ?
നൂറ്റാണ്ട് പഴക്കമുള്ള ശൂലമാണിത്.
ഓ, ഇതാണ് മറ്റേ കൊന്നിട്ട് കുത്തി നിർത്തിയത്.
ആ ആ ആ അത് തന്നെ. ഇതിന് ഇത് തെളിയിക്കാൻ പറ്റിയിട്ടില്ല ഇതുവരെ. ഒരു ഈ ലോകം എന്താണെന്ന് നോക്കിയതാണ്. ഈ ലോകത്തെ എന്ത് ലോകം തെളിയിക്കാൻ പറ്റിയിട്ടില്ല ഇതുവരെ. എന്ത് ലോകമാണെന്നോ എത്ര ആഴത്തിൽ പോയിട്ടുണ്ടെന്നോ.
മുഖാസുരനെ സംഹരിച്ച ത്രിശൂലം അവൻ ആണ് സൂചിതാണ്.
അത് തന്നെ മുഖാസുരനെ സംബന്ധിച്ച് രണ്ടായിരത്തി നാനൂറ് വർഷത്തെ ഇതിഹാസ ചരിത്രം ഉണ്ടെന്നാണ് പറയുന്നത്. മുപ്പത്തിരണ്ടടി ഉയരമുണ്ടെന്ന്. പക്ഷെ താഴ്ച എത്ര ഉണ്ടെന്ന് അറിയാൻ പറ്റുന്നില്ല ഇത്രയും വർഷമായിട്ട്.
ആ ശൂലം അത് മൂകാസുരനെ കൊന്നതാണ് ശൂലം. അത് പ്രത്യേകിച്ചെന്ന് പറഞ്ഞാൽ മുപ്പതടിയുണ്ട്. പിന്നെ അത് സ്വർണ്ണമാണോ ഡയമണ്ട് ആണോ പ്ലാറ്റിനം ആണോ ഒന്നും അറിയില്ല. ഏതിന് ടെസ്റ്റ് ചെയ്താലും ഒന്നും അറിയില്ല, ഏത് ലോകമെന്ന് അറിയില്ല.
ലോകം എന്താണെന്ന് അറിയത്തില്ലേ?
എന്ത് ടെസ്റ്റ് ചെയ്താലും ഇപ്പോൾ ഗോൾഡ് ടെസ്റ്റ് ചെയ്താൽ ഗോൾഡ് ആവും, ഡയമണ്ട് ടെസ്റ്റ് ചെയ്താൽ ഡയമണ്ട് ആൻസർ വരും, എല്ലാത്തിനും പോസിറ്റീവ്. അങ്ങനെ ഏതാണെന്നില്ല.
ഇവിടെ ഗവേഷകരൊക്കെ വന്ന് നോക്കിയായിരുന്നു.
ഏ ആ എത്രയോ സയൻറ്റിസ്റ്റൊക്കെ വന്ന് നോക്കിയിട്ടുണ്ട്, പക്ഷെ ആർക്കും അറിയില്ല, കിട്ടിയിട്ടുമില്ല. എല്ലാത്തിലും ടെസ്റ്റ് ചെയ്യും, എല്ലാതും പോസിറ്റീവ്. സ്വർണം, വെള്ളി, പ്ലാറ്റിനം.
ഇനി നമ്മൾ ശങ്കരാപീഠത്തിലേക്കാണ് യാത്ര തിരിക്കുന്നത്. സനാതനധർമ്മത്തിന്റെ പുനരുദ്ധാരണത്തിനായി ആദിശങ്കരാചാര്യർ ഭാരതത്തിൽ നാല് ദിക്കുകളായി സ്ഥാപിച്ച മഠങ്ങളാണ് ശങ്കരാപീഠങ്ങൾ. ഇവയെക്കുറിച്ചുള്ള പ്രധാന ഐതിഹ്യങ്ങളും വസ്തുതകളും താഴെ പറയുന്നവയാണ്. ഹൈന്ദവ ധർമ്മം സംരക്ഷിക്കുന്നതിനും വേദപഠനം വ്യാപിപ്പിക്കുന്നതിനും വേണ്ടിയിട്ടാണ് എട്ടാം നൂറ്റാണ്ടിൽ ശങ്കരാചാര്യർ ഈ പീഠങ്ങൾ സ്ഥാപിച്ചത്. ഓരോ മഠത്തിനും ഓരോ വേദത്തിൻ്റെയും ഉത്തരവാദിത്തം അദ്ദേഹം നൽകി. ശൃംഗാര ശാരദാപീഠം Karnataka യിലാണ് തെക്ക് ദിക്കിൽ സ്ഥിതി ചെയ്യുന്ന ഈ മഠം. ദ്വാരകാ ശാരദാപീഠം ഗുജറാത്തിലാണ്. പടിഞ്ഞാറ് ദിക്കിൽ സ്ഥിതി ചെയ്യുന്ന ഇത് സാമവേദത്തിന് പ്രാധാന്യം നൽകുന്നു. ഞങ്ങളിനി ശങ്കരപീഠം കാണാൻ വേണ്ടി പോവുകയാണ്. കയറി വരുന്നിടത്ത് കല്ലുകളുടെ പ്രത്യേകത ഇതാണ്. എല്ലാം ശിലകൾ പാളി പാളിയായിട്ടുള്ള ശിലകളാണ്. ഇവിടങ്ങളിൽ മൊത്തം അതങ്ങനെ തന്നെ കാണുന്നുണ്ടേ. നമ്മൾ ശങ്കരപീഠം കാണാൻ വേണ്ടി മുകളിലേക്ക് കയറി പോവുകയാണ്. ഇതുപോലുള്ള വഴിയെ കൂടാണ് നമ്മൾ ശങ്കരപീഠം കാണാൻ വേണ്ടി പോകുന്നത്. പല ആൾക്കാരും ശങ്കരപീഠം കാണാൻ വേണ്ടി ഈ ഒരു വഴി തിരഞ്ഞെടുത്ത് പകുതി വരെ നടന്നിട്ട് അവർ പിന്നെ കയറി വരുന്നില്ല, തിരിച്ചു പോവുകയാണ്. ഇതാണ് ഈ വഴി കണ്ടോ, ചെറിയ വഴിയാ. ഈ ചെറിയ വഴി കൂടാണ് മുകളിലോട്ട് കയറി പോകാൻ.
ಇದನ್ನ ಹಿಡ್ಕೊಂಡು ಹತ್ಬೇಕು ಗ್ರಿಪ್ ಮೇಲೆ ಅಲ್ಲಿ ಬೆಟ್ಟ, ದೇವಿರಮ್ಮನ ಬೆಟ್ಟ.
Okay,
ನಿಮ್ದು ಯಾವ ಊರು? ಯಾವ ಸರ್?
Kerala Kerala.
Kerala Kerala.
Okay okay. ശിലാപാളികൾ. അങ്ങനെ കുടജാദ്രിയിലെ ശങ്കരാപീഠം കാണാൻ വേണ്ടി ഞങ്ങൾ രണ്ട് മല കയറി വന്ന് ചെറിയ വഴികളൊക്കെയാണ്. ഇവിടുത്തെ പാറകളെന്ന് പറഞ്ഞാൽ വ്യത്യസ്തമായ പാറകളാണ്. അപ്പോൾ എന്തായാലും നമുക്ക് ആ ശങ്കരാപീഠങ്ങളൊക്കെ ഒന്ന് കാണാം, ഇതിൻ്റെ ചരിത്രങ്ങളറിയാം. നമുക്ക് ഒരുപാട് പേരോട് ചോദിച്ച് മനസ്സിലാക്കാറുണ്ട്. അപ്പോൾ എങ്ങനെയുണ്ട് യാത്ര? അടിപൊളിയാണോ? ഏ
അടിപൊളി, ഒരിക്കലെങ്കിലും വന്നിരിക്കണം.
ഇത്ര യാത്ര ചെയ്താൽ എന്തൊക്കെ പ്രത്യേകതകളാണ് കണ്ടത്?
വഴി തന്നെ ഹൈറ്റ്.
കണ്ടിറങ്ങി വരുന്ന കണ്ടിറങ്ങി വരുന്ന പിള്ളേരെ കണ്ടോ? എങ്ങനെയുണ്ട്? അടിപൊളിയാണോ? ഞങ്ങൾ നടന്ന് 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 മലയുടെ മണ്ട വന്നപ്പോൾ രണ്ട് പട്ടികൾ, ഇത് ആരുടെ കൂടെ വന്നേന്നറിയത്തില്ല. അപ്പോൾ ഇവിടെ രണ്ട് പട്ടികൾ നിൽപ്പുണ്ട്.
ആ കാണുന്നതാണ് ശങ്കരാപീഠം. ഓ, ആ വർഷങ്ങളിലൊക്കെ എങ്ങനെ ഇത് ഇവിടെ കൊണ്ടുവന്ന് നിർമ്മിച്ചു എന്നുള്ളതാണ് നമുക്ക് അതിശയം. എന്തായാലും മനോഹരമായ ഒരു കാഴ്ചയും അനുഭൂതിയുമാണ്. ഇത് കാണാൻ വരുന്നത് ഏറ്റവും കൂടുതൽ മലയാളികളാണ്. അതാണ് മറ്റൊരു പ്രത്യേകത. ഈ ഒരു ശങ്കരാപീഠവും കുടജാദ്രിയും ഈ മൂകാംബികയും കേരളത്തിലെ ചോറ്റാനിക്കര അമ്പലവും ഒക്കെ ഒരു ഐതിഹ്യങ്ങളുണ്ട്. അപ്പോൾ അതുകൊണ്ടായിരിക്കാം അവിടെ നിന്നൊക്കെ കേരളത്തിൽ നിന്നൊക്കെ ഒരുപാട് മലയാളികളായ സഹോദരങ്ങൾ ഇവിടെ കാണാൻ വരുന്നത്. ശങ്കരാപീഠം ആണ് ഈ കാണുന്നത്. ഇവിടെ കുറച്ച് നേരം ആളുകൾ വന്നിരിക്കാറുണ്ട്. ചിത്രമൂല എന്ന് പറയുന്നത് തൊട്ട് ബാക്കിലാണ്. അങ്ങോട്ടിപ്പോൾ ആർക്കും പ്രവേശനമൊന്നുമില്ല. അപ്പോൾ എന്തായാലും ആ കാലത്ത് കല്ലുകളിൽ കൊത്തിയെടുത്ത രീതിയിൽ ചെയ്തിരിക്കുന്ന ഈ ഒരു ശങ്കരാപീഠം മനോഹരമായ കാഴ്ചയാണ്. ഈ ഒരു മലയുടെ ഏറ്റവും മുകളിലായിട്ട് ആയിരത്തി മുന്നൂറ്റി മുപ്പത്തിനാല് അടി ഉയരത്തിലാണ് ഈ ഒരു ശങ്കരാപീഠം സ്ഥിതി ചെയ്യുന്നത്. മനോഹരമായ കാഴ്ചകളാണ് ഇത്. എന്തായാലും ഇതിന് തൊട്ട് ബാക്കിലായിട്ടാണ് ഈ മൂലസ്ഥാനമുള്ളത്. അവിടെ നിന്നാണ് സൗവർണിക നദിയുടെ ഉത്ഭവം എന്നാണ് പറയുന്നത്. എന്തായാലും അങ്ങോട്ട് ആർക്കും പ്രവേശനമൊന്നുമില്ല. സുഹൃത്തുക്കളെ, ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് Karnataka യിലെ കുടജാദ്രിയിലെ ശങ്കരാപീഠത്തിലാണ്. ഇവിടെ എന്തൊക്കെയാണ് കാഴ്ച വിശേഷങ്ങളൊക്കെ?
ഇവിടുത്തെ ശങ്കരപീഠത്തിൽ ശങ്കരപ്രതിഷ്ഠയാണ് ഇരിക്കുന്നത്. ശങ്കരാചാര്യ തപസ് ചെയ്ത സ്ഥലമെന്നാണ് പറയുന്നത്. ശങ്കരപീഠമാണ്. ഇവിടെ വെച്ചാണ് ദേവി പ്രത്യക്ഷപ്പെട്ടാണ് പറയുന്നത്. ഇവിടെ നിന്നാണ് കൊല്ലൂരേക്ക് പോകുന്നത് പറയുന്നത്. അതുകൊണ്ട് ശങ്കരപീഠത്തിലാണ് നമ്മൾ ഇരിക്കുന്നത്. ശങ്കരാചാര്യ സ്വാമിയുടെ പ്രതിഷ്ഠയാണ് ഈ തൊട്ട് ബാക്കി കാണുന്നത്. ഇപ്പൊ ശരിക്കും ആൾക്കാരൊക്കെ വരുന്നുണ്ട്. ഇവിടെ മാലിന്യം നിക്ഷേപിക്കരുതെന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. പക്ഷേ കംപ്ലീറ്റ് കുപ്പികളും മാലിന്യവും എല്ലാമാണ് ഇവിടെ ഇപ്പം നശിപ്പിച്ച് വെച്ചിരിക്കുകയാണ്. അടിപൊളി പ്ലേസാണ്. ഇപ്പം പിന്നെ ചിത്രമൂലയാണ് തൊട്ട് താഴെ. ചിത്രമൂലയിൽ ഇപ്പം പോകാൻ പറ്റത്തില്ല. ചിത്രമൂലയിൽ നിന്നാണ് നമ്മുടെ ഈ സൗപർണിക നദി ഉത്ഭവിക്കുന്നത്. ആ ചിത്രമൂല ഇപ്പം ക്ലോസ് ചെയ്തിട്ടേക്കാണ്. ഒരുപാട് പേര് ഇറങ്ങി ആക്സിഡന്റ് ഒക്കെ നടന്നുകൊണ്ട് ചിത്രമൂലയിലോട്ട് പോകാൻ പറ്റത്തില്ല. അപ്പൊ ഇവിടെ വരുന്നവർ അടിപൊളിയായിട്ട് നല്ല രീതിയിൽ എൻജോയ് ചെയ്യാൻ പറ്റിയൊരു സ്ഥലമാണ്. നല്ല ആത്മീയമായിട്ടൊരു ഉണർവ് കിട്ടും. നല്ല ശാന്തതയാണ് ഇവിടെ വന്ന് കുറച്ച് നേരം നമുക്കൊന്ന് ഇരുന്ന് കഴിഞ്ഞാൽ നല്ല ശാന്തതയാണ്.
Chaitra ಫಸ್ಟ್ Chaitra പറയുന്നത് ಒಂದನೇ ಯುಗದಲ್ಲಿ ಋಷಿಮುನಿಗಳು ಪೂಜೆ ചെയ്തത്. രണ്ടാമത്തെ യുഗത്തിൽ ശ്രീരാമಲು ಸಂಜೀವಿನಿ ಕೊಂಡುಬರ ಆಂಜನೇಯ പറഞ്ഞു. ಆಂಜನೇಯಕ್ಕೆ ಸಂಜೀವಿನಿ കിട്ടിയില്ല. പിന്നെ രാമന് ಸಂಜೀವಿನಿ എടുത്തിട്ട് സ എവിടെ കൊണ്ടുവന്ന അവിടെ വെച്ചാണ് അത് ಹೊರಭಾಗ ಬೀಣದಾയിട്ട് ಕೊಡಚಾದ್ರಿನ പറയുന്നത്. മൂന്നാമത്തെ യുഗത്തിൽ രാക്ഷസരನ್ನು മൂകാസുരನ ಸಂಹಾರ ചെയ്തത് മൂകാംബികನ್ನ പറയുന്നത്.
ಇದು ದೇವಿ ಮುಖಾಸುರನ ಕೊನ್ನ ಶೂಲ ಎದುರುಭಾಗത്തുള്ളത്. ಇದು ದೇವಿയുടെ ಕ್ಷೇತ್ರ ಸಿದ್ದೇಶ್ವರ ನಿರಾಯ ದೇವಿ ಕ್ಷೇತ್ರ ಎಂದು പറയുന്നത്. നാലാമത്തെ യുഗത്തിൽ ശങ്കരാചാര്യ ദർശന ಕೊಟ್ಟು ಸಿದ್ಧಿಕ್ಷೇತ್ರ. മുകളിൽ ഒന്നര കിലോമീറ്റർ പോയാൽ അവിടെ ശങ്കരാചാര്യ ധ്യാനിക്കുന്ന ശിവരാത്രി ഉത്സവ വിശേഷ പൂജ, നവരാത്രി വിശേഷ പൂജകൾ. ഇത് കുടജാദ്രി ക്ഷേത്രങ്ങൾ. കാലഭൈരവന്, ചാമുണ്ടേശ്വരി, നാഗ ദേവി ക്ഷേത്രം.
ഈ കുടജാദ്രി വന്നിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു അനുഭവം?
കുടജാദ്രി വന്നിട്ട് നല്ല രസമാണ് കാണാൻ, നല്ല അടിപൊളിയാണ്. ഏറ്റവും കൂടുതൽ ആൾക്കാരും വരുന്നത് നമ്മുടെ മലയാളികളാണ്. ഇവിടെ വന്ന് കണ്ടത് നല്ല സന്തോഷമുണ്ട്. അത്രയ്ക്ക് നല്ല ഇതാണ്. മല കയറി ഇങ്ങനെ പോകാനേ രാവിലെ ഈ തണുപ്പും പിടിച്ച് നല്ല സുഖമാണ്. അവിടെ പോയി ഇരുന്ന് കാറ്റ് കൊള്ളാനായാലും ഫോട്ടോസ് എടുക്കാനായാലും എല്ലാ കാര്യത്തിനും നല്ലതാണ്. കുടജാദ്രി വരാൻ ആഗ്രഹിക്കുന്നവർ രാവിലെ വരണം. രാവിലെ വന്നു കഴിഞ്ഞാൽ നല്ല രസമാണ്. ഓക്കെ.
ചേട്ടാ, എങ്ങനെ ഉണ്ടായിരുന്നു നമ്മുടെ യാത്ര അനുഭവങ്ങളൊക്കെ?
നല്ല യാത്രയാണ്.
ആ,
നമ്മ രണ്ട് മൂന്ന് വർഷമായിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. പിന്നെ ആ സ്ഥിരം സാധാരണയായിട്ട് സ്ഥിരം വരും.
സ്ഥിരം വരും. ആ,
നല്ല യാത്രയാണ്. ഇങ്ങോട്ടുള്ള അനുഭവം എന്ന് പറഞ്ഞാൽ നല്ല നല്ല അനുഭവങ്ങളാണ് ഇതിലുള്ളത്.
ആണല്ലേ.
ആ കാസർഗോഡാണ് ഞാൻ, വീടെല്ലാം കാസർഗോഡാണ്.
അപ്പൊ നിങ്ങളെങ്ങനെ സ്ഥലം
അങ്ങനെ സ്ഥിരമായിട്ടല്ല, രണ്ട് മൂന്ന് വർഷത്തിനിടയ്ക്ക് എപ്പെങ്കിലും വരും. വെക്കേഷന്റെ സമയത്താണ് അധികം വരല്. ഇല്ല, കാര്യസാധ്യത്തിന് വേണ്ടിയിട്ട് വരുന്നതല്ല, ഞങ്ങളൊരു തോന്നുമ്പോൾ വരും അമ്പലത്തിലേക്ക് അങ്ങനെ.
എത്ര ജീപ്പുകളുണ്ട്?
കൊല്ലൂരിൽ നൂറ്റി അറുപത്തി രണ്ട്.
നൂറ്റി അറുപത്തിരണ്ട് ജീപ്പുണ്ട്. ഇത്രയും പേർക്ക് ആള് കിട്ടുമോ ഒരു ദിവസം?
ഓ, ഒരു ദിവസം നൂറ്റി അറുപത്തിരണ്ടും രണ്ട് ട്രിപ്പ് അടിക്കുന്ന ദിവസം ഉണ്ടാവും.
ആ, നിങ്ങൾക്ക് രണ്ട് ട്രിപ്പ് അടിക്കാനേ സമയമുള്ളൂ ഒരു ദിവസം അല്ലേ?
ഓ,
ആ
അപ്പൊ ആൾക്കാർക്ക് ഒന്നര മണിക്കൂർ ഇവിടെ തരും. പക്ഷെ അവർ ഒന്നര മണിക്ക് അകത്ത് വരൂല. രണ്ട് മണിക്കൂർ പിടിക്കും, മൂന്ന് മണിക്കൂർ പിടിക്കും.
ആ അവിടെ പോയിട്ടൊക്കെ വരണമെന്ന് താമസം
ആ
ചിലപ്പോൾ ചിലപ്പോൾ വെയിറ്റ് ചെയ്യേണ്ടി വരും.
എടുക്കും.
ആ നമ്മൾ വെയിറ്റിംഗ് ഉണ്ടാവല്ലോ.
വെയിറ്റ് ചെയ്യേണ്ടി വരും.
വെയിറ്റിംഗ് ചാർജ് വല്ലതും വാങ്ങിക്കും?
ചിലപ്പോൾ വാങ്ങിക്കും.
വെയിറ്റിംഗ് ചാർജ് ചിലപ്പോൾ എന്ന് വെച്ചാൽ ഒരു അരമുക്കാൽ മണിക്കൂറൊന്നും പ്രശ്നമില്ല. രണ്ടര മൂന്ന് മണിക്കൂറൊക്കെ ആണെങ്കിൽ ഒരു കുറച്ച് പൈസ മതി.
വാങ്ങിക്കുമല്ലേ?
എന്ന് പറഞ്ഞാൽ വെള്ളി, ശനി, ഞായർ.
ആ
പിന്നെ കേരളത്തിൽ എപ്പോൾ ലീവ് ഉണ്ടാവും, ഇപ്പോൾ
ഈ ക്രിസ്മസ്, നവരാത്രി ആണെങ്കിൽ ഇവിടെ ഇതായിരിക്കും.
ആണല്ലേ.
തിരക്കുണ്ടാവും.
ഏറ്റവും കൂടുതൽ ആൾക്കാർ വരുന്നവരെ കേരളത്തിൽ നിന്ന്
നാട്ടിൽ തന്നെ
കേരളീസ്, മലയാളീസ്.
മലയാള സുഹൃത്തുക്കളാണ് ദാണ്ടാ ഈ നിൽക്കുന്നതല്ല, ഇവരെല്ലാം സുഹൃത്തുക്കളാണ്.
മലയാള
ഓക്കെ, ഒരുപാട് ജീപ്പുകളുണ്ട്. ഇവരെല്ലാം നിങ്ങളെല്ലാം സുഹൃത്തുക്കളല്ലേ? ഒറ്റ ഒറ്റക്കെട്ടാണ് ഇവരെല്ലാം, ഒറ്റക്കെട്ടാണ് കേട്ടോ.
ആ, എല്ലാ എല്ലാ സുഹൃത്തുക്കളാണ്, എല്ലാ സുഹൃത്തുക്കളും.
കണ്ടോ, ഇവരെല്ലാം സുഹൃത്തുക്കളാണ്.
ഒരു ജീപ്പ് കേടായാലും എല്ലാ ജീപ്പ് നിർത്തിയിട്ടാ ശരിയാക്കിയിട്ടേ പോവുള്ളൂ,
അത് ശരിയാക്കിയിട്ടേ പോകത്തുള്ളൂ, ഒറ്റപ്പെടുത്തിയിട്ട് പോകത്തില്ല.
ഒറ്റപ്പെടുത്തിട്ട് പോവില്ല.
ഇല്ല ഇല്ല,
പല അഭിപ്രായങ്ങളോ കാര്യങ്ങളൊന്നുമില്ല,
ഏ ഇല്ല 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 ഇല്ല.
ഇല്ല ഇല്ല.
ഒറ്റ അഭിപ്രായം മാത്രമേ ഉള്ളൂ.
ഇപ്പൊ ആ വന്ന ഇപ്പൊ കേടായ വണ്ടിക്ക് നിർത്തി അവൻ അറിയില്ലെങ്കിലും ബാക്കിയുള്ളവർ വന്നിട്ട് അത് ശരിയാക്കിയിട്ട് വിടുള്ളൂ.
ആ ആ ഒറ്റ അഭിപ്രായം മാത്രമേ ഉള്ളൂ.
ആ.
ഓക്കെ, അപ്പൊ എന്തായാലും വളരെ വ്യത്യസ്തമായ ഒരു അനുഭവമാണ് ഈ ഒരു യാത്ര. അതായത് നമ്മൾ എത്ര നല്ല ടിപ് ടോപ്പായിട്ട് വന്നാലും കുലുങ്ങി ക്ഷീണിച്ച് ഇവിടെ നമുക്കിവിടെ എത്താൻ പറ്റുള്ളൂ. അതിന് ശേഷമേ നമുക്ക് മുന്നോട്ട് പോയി അവിടുത്തെ എല്ലാ സ്ഥാനങ്ങളും കാണാൻ പറ്റുള്ളൂ. അപ്പോൾ എന്തായാലും നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ഇതുവരേക്കും ബൈ.